ഹലോ കൂട്ടുകാരെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ ഒരു വീഡിയോ കാണിക്കുന്നത് എന്റെ ഫ്രണ്ട്സ് ചിപ്സ് ഉണ്ടാക്കുന്നതാണ്. എങ്ങനെയുണ്ട് നോക്കുക. അതോടുകൂടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്, ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഒരുപാട് പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല.
ഇതൊന്നും പെടണ്ട കേട്ടോ. പാത്രങ്ങൾ നിരന്നിരിക്കല്ലേ.
ഹലോ കൂട്ടുകാരെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നതാ. അവളെ മോള് ഡെന്റലിൽ പഠിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ മോൾക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നതാണ് കൊണ്ടുപോകാൻ. ഇതാ ഉണ്ണിയപ്പം, ചിപ്സ്, കായവറവൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ബെൽബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. എങ്ങനെയുണ്ട് നോക്കിയാ. ഞാൻ ഒരുപാട് വലിച്ചു കിട്ടുന്നൊന്നുമില്ല കേട്ടാ. ഇതാണ് എന്റെ ചങ്കാണ് ഇത് ഉണ്ടാക്കുന്നത്.